ഹലോ ഗായ്സ്, അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തൊട്ട് മഴയാണ്. രാവിലെ എണീറ്റപ്പോൾ നല്ല ഇടയായിട്ട് എല്ലാം മഴ തന്നെയാണല്ലോ. അതുപോലെ സ്ഥിരമായിട്ട് ഇന്നും മഴയായിരുന്നു. അപ്പം ഞങ്ങൾ വേണ്ട ഇന്ന് മഴയത്ത് ഷട്ടറൊക്കെ അടച്ചിട്ടൊരു ബസ്സിൽ ശ്വാസം മുട്ടി ഒരു സ്ഥലം വരെ പോവുകയാണ്. നമ്മൾ ദേണ്ട ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് ശ്വാസം ഒന്ന് നേരെ വീണതെന്ന് തന്നെ പറയാം. ശ്വാസം നേരെ വീണ് വന്നപ്പോഴത്തേക്ക് അടുത്ത മഴയായി. അങ്ങനെ കുടയൊക്കെ നിവർത്തി ഞങ്ങൾ ദേണ്ട എത്തി. ഇതാ ഇവിടാണ് നമ്മൾ വന്നത്. നമ്മൾ അരുൺ മാഷിനെ കാണാൻ വന്നതാണ്. മാഷിൻ്റെ നിന്ന് കുറച്ച് സൈനൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ ദേ കുറേ ബുക്കൊക്കെ നിരത്തി വെച്ച് മാഷ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അരുൺ മാഷ്. മാഷ് ഞാനും തമ്മിലുള്ളൊരു ബന്ധം ഒരു ഒമ്പത് വർഷം മുമ്പേ തുടങ്ങിയത്. ഞാൻ ഡിഗ്രിക്ക് ഇങ്ങനെ പിച്ച വെച്ച് നടന്ന സമയം തൊട്ടേ മാഷ് കൂടെ തന്നെ പഠിപ്പിക്കാനും സപ്പോർട്ട് ചെയ്യാനും എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ രോഹിണിയുടെ ഗൈഡാണ് മാഷ്. അതിൻ്റെ കുറച്ച് സൈൻ വാങ്ങാൻ വന്നതാണ്. നല്ല കിഡിലം പുതിനയിലയിട്ട ചായ തരും കേട്ടോ. മാഷിൻ്റെ വൈഫ് ടീച്ചറാണേ. ടീച്ചർ നല്ല സൂപ്പർ ചായയൊക്കെ തന്നു. ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ വെറൈറ്റി ചായയാണ് കേട്ടോ. ദേ മാഷ് നമുക്ക് ആധാരമൊക്കെ സൈൻ ചെയ്ത് തരുന്ന പോലെ, ആധാരമൊക്കെ ഒപ്പിട്ട് മേടിക്കുന്ന പോലെ ഞങ്ങൾ തരുവാണ്. ഒപ്പിടാൻ വേണ്ടി മാത്രമേ ഞങ്ങൾ ഇങ്ങോട്ട് വരുള്ളൂ എന്നൊക്കെ പറയാണ്. പിന്നെ അവർ റിസർച്ചിൻ്റെ ഗഹനമായ ചർച്ചയിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മാഷ് ദേ പഞ്ചാബിൽ എവിടെയോ പോയിട്ട് വന്ന്, നോർത്തിൽ എവിടെയോ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്നതാണ് ഒരു ആം പപ്പടം എന്ന് പറഞ്ഞിട്ടൊരു സാധനം. ഒരു പാനിപ്പൂരിയുടെയൊക്കെ ഒരു ടേസ്റ്റായിരുന്നു. മധുരവും പുളിയും ഉപ്പും എരിവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് പാക്ക് ചെയ്തൊക്കെ തന്നു വിട്ടു. ഇതാണ് നമ്മുടെ ടീച്ചർ. അത് കഴിഞ്ഞ് ദാ മാഷ് ദേ പോവാൻ നേരം ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. ഞങ്ങൾക്ക് ദേ ഒപ്പും കിട്ടി, ആം പപ്പടും കിട്ടി, നല്ല കിഡിലൻ ചായയും കിട്ടി. അപ്പോൾ ഓക്കെ ബൈ ഗായ്സ്, അടുത്ത വീഡിയോ.